നമസ്കാരം പന്തളം രാജേന്ദ്രൻ സാർ. നമസ്കാരം രാജേന്ദ്രൻ സാർ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
സാർ, നമുക്ക് ഇന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതിയുടെ പരാമർശം വന്നിരിക്കുന്നു. സർക്കാരിനെതിരെ രൂക്ഷ ഭാഷയിലാണ് ഹൈക്കോടതി പരാമർശിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഇതുവരെയുള്ള നടപടികളിൽ ഹൈക്കോടതി രൂക്ഷ പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. സാർ, ഒരു നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, പൊതുവാ പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കളുടെ വിശകലനം ഒന്ന് പറയാമോ? എല്ലാ കാര്യങ്ങളും സർക്കാരിനെതിരെയുള്ള വിമർശനം.
ഇത് നീതിബോധമുള്ള ഏതൊരു കേരളീയ പൗരനും പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇത് സിനിമയിൽ അവശത അനുഭവിക്കുന്ന സ്ത്രീകൾ, അവരുടെ സുരക്ഷിതത്വം ഇല്ലായ്മ, ഇതെല്ലാം തന്നെ അവർക്ക് ആരോടും ചെന്ന് പറയാനില്ലാത്ത അവസ്ഥ, അവരുടെ അരക്ഷിത ബോധം, ഇതൊക്കെ ചേർന്നൊരവസ്ഥയായിരുന്നു സിനിമയിൽ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ദിലീപിന്റെ ആ സംഭവത്തോടു കൂടി അത് അതിന്റെ ക്ലൈമാക്സിലും പീക്കിലും എത്തി. അതിനെ തുടർന്നാണല്ലോ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് പഠിക്കാനായിട്ട്. അവർ കമ്മീഷനെ വെക്കാഞ്ഞത് തന്നെ മനഃപൂർവ്വമാണ് സംസ്ഥാന ഗവൺമെന്റ്. എന്നുവെച്ചാൽ കമ്മീഷൻ ഒരു റിപ്പോർട്ട് നൽകിയാൽ അപ്പൊ തന്നെ ഈ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെയാണ്. ഇത് കമ്മിറ്റി ആകുമ്പോൾ പിന്നെ ഒരു പഠനമാണ്, നടപടിയെടുക്കാം, എടുക്കാതിരിക്കുക, പൂഴ്ത്തി വെക്കുക. ആ സൗകര്യം ഉപയോഗിച്ചാണെങ്കിൽ 4 വർഷക്കാലം ഇത് പൂഴ്ത്തി വെച്ചുകൊണ്ടിരുന്നത്. കാരണം അവരുടെ MLA തന്നെ ഇതിൽ പ്രതിയാണ്, ഭരണകക്ഷിയുടെ. അതുപോലെ തന്നെ അവർ നിയോഗിച്ച ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇതിൽ പ്രതിയാണ്. പിന്നീട് അവർക്ക് പ്രിയപ്പെട്ട അവരുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും അവർക്ക് വോട്ട് കിട്ടുകയും അവർക്ക് വോട്ട് ബാങ്കായിട്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ താര സ്വാധീനം കൊണ്ട് ഒരുപാട് വോട്ടുകൾ നേടാൻ കഴിയുന്ന ആൾക്കാർ, അവരുടെ ചാനലിന്റെ ചെയർമാനായിട്ടുള്ള ആൾ ഒക്കെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പവർ ഗ്രൂപ്പിന്റെ കീഴിൽ നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇത് വെളിപ്പെടുത്താൻ ഗവൺമെന്റ് ആഗ്രഹിച്ചില്ല. ശബരിമല പോലുള്ള സ്ത്രീ പ്രവേശന നടപടികളിൽ വലിയ അത്യുത്സാഹത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ഈ ഗവൺമെന്റ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാണ് നല്ലതാണ്. നവോത്ഥാന കാലഘട്ടത്തിന്റെ കാഹളം എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ആ നവോത്ഥാനത്തിന്റെ കാഹളവും ഒക്കെ മറച്ചുവെച്ച് ഇത് പൂഴ്ത്തിവെച്ച് പരമാവധി 4 വർഷം കഴിയുമ്പോൾ റിലീസ് ചെയ്തെല്ലാം മറന്നു പോകുമെന്നുള്ളൊരു ധാരണയോടുകൂടി ഇപ്പൊ വിവരാവകാശ കമ്മീഷനെ കൊണ്ട് പറയിച്ച് അത് പുറത്തു വരും. പക്ഷെ ഇതിലൊരു കാര്യവുമില്ല. അത് കോടതിയുടെ ശ്രദ്ധയിലെത്തതോടുകൂടി അതിന്റെ ഗൗരവത്തോടു തന്നെ കോടതി കണ്ടു. കോടതി ഇതിന്റെ നമ്മൾ കണ്ട റിപ്പോർട്ടല്ല കണ്ടത്, സമഗ്രമായ റിപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങളും ഈ പവർ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ വരെ വളരെ വിശദമായിട്ട് ഒരു ജഡ്ജിയുടെ റിപ്പോർട്ടാണ്. അപ്പൊ കോടതിക്കറിയാം അതിന്റെ ഗൗരവം എത്രമാത്രമാണെന്നും. അതപ്പോ വിശദവും അതുപോലെ തന്നെ സത്യസന്ധവും നീതിപൂർവകവുമായ റിപ്പോർട്ടുമാണ്. അപ്പൊ അത് വെച്ചിട്ട് കോടതി ഈ 4 വർഷക്കാലം കേരളം അന്നേ അറിയേണ്ടിയിരുന്ന, അന്നേ ഗവൺമെന്റും പോലീസും നടപടി എടുക്കേണ്ടിയിരുന്ന ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഇത്ര നാളിത് പൂഴ്ത്തിവെച്ചു എന്നുള്ള ഒരു പ്രത്യേക ചോദ്യം കോടതിയുടെ മുമ്പിൽ കോടതി ഉന്നയിച്ചിരിക്കുന്ന, ഗവൺമെന്റ് എന്തുകൊണ്ട് ഇത് ഇത്ര നാൾ പൂഴ്ത്തിവെച്ചു? അത് ഗവൺമെന്റിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ അവരെ ആരെയാണോ ഭരിക്കുന്നത് അവരോടുള്ള അനീതിയുമാണെന്ന് വളരെ വ്യക്തമായിട്ട്, വളരെ അത് വെള്ളം പോലെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, പച്ചവെള്ളം പോലെ യാഥാർത്ഥ്യമായിട്ടൊരു കാര്യം. അത് അടിവരയിട്ട് ഗവൺമെന്റ് പറഞ്ഞു, ഗവൺമെന്റിന് കിട്ടാനുള്ളത് കിട്ടി. അവരൊരു MLA രക്ഷിക്കാൻ വേണ്ടി, അതുപോലെ അവരുടെ സഹയാത്രികരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഈ ചെയ്തി ജനങ്ങളുടെ മുമ്പിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് കോടതി അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇതിന്റെ സമ്പൂർണ്ണ റിപ്പോർട്ട്, ഭാഗികമായിട്ടുള്ള റിപ്പോർട്ടല്ല. ഇപ്പോ ഗവൺമെന്റ് വിവരാവകാശ കമ്മീഷൻ സമർപ്പിച്ചിരിക്കുന്നത് ഭാഗികമായ റിപ്പോർട്ടാണ്, വലിയ പരിക്കൊന്നും ആർക്കും പറ്റാ. അത് തന്നെ കേരളത്തിൽ വലിയ ഉള്ളിളക്കം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ഇവരെ പറഞ്ഞ ഒരു ന്യായീകരണം ഹേമ കമ്മിറ്റി പറഞ്ഞു പോലും ഈ റിപ്പോർട്ട് പുറത്തുവിടരുത്. പിന്നെ എന്തിനാ റിപ്പോർട്ട്? രഹസ്യമായിട്ട് അടയിരിക്കാൻ വേണ്ടിട്ടോ? അത് മുട്ട വിരിയെന്ന് വിചാരിച്ചു അതിരുന്ന് ഈ ചുമ്മാ ഇത്രയും നാളിത് വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഹേമ കമ്മിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ കോടതി ഇത് പോലീസിന്റെ ഏതംഗ സംഘത്തിന് കൊടുക്കാൻ പറയും. അവർ 7 പേരും ഇത് പരിശോധിക്കും. നമ്മൾക്കിത് അറിയണ്ട. പക്ഷേ പ്രൊഫഷണൽ ആയിട്ടുള്ള പോലീസാണെങ്കിൽ, കോടതിയുടെ നിരീക്ഷണത്തിലുമാണെങ്കിൽ നടപടിയെടുത്തേ പറ്റൂ. കോടതി പറഞ്ഞിരിക്കുന്ന FIR കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആലോചിക്കുക, എന്ത് നടപടി എടുക്കണമെന്ന് നിങ്ങൾ ആലോചിക്കുക. പോലീസ്, ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് പരിശോധിക്കുന്നത്. എന്നിട്ടല്ല ഗവൺമെന്റ് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചിരുന്നത് എല്ലാവരുടെയും പറഞ്ഞ് നിങ്ങൾ സ്ത്രീപക്ഷത്താണ്. പക്ഷെ ഹേമ കമ്മിറ്റി പറഞ്ഞു ഇത് പുറത്തുവിടരുതെന്ന്. തന്നെയല്ല, ഈ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല, FIR എടുക്കാൻ പറ്റില്ല.
സാർ എന്ത് സ്ത്രീപക്ഷമാണ് സാർ, എന്ത് സ്ത്രീപക്ഷമാണ്?
വെറുതെ വ്യാജം പറഞ്ഞതാ. എന്ത് സ്ത്രീ വിരുദ്ധതയല്ലേ?
മുകേഷിന് വേണ്ടി സർക്കാർ കാണിക്കുന്ന ഒരു എന്താ സാർ അത്? ഡബിൾ പ്ലേ ആണോ അത് സർക്കാരിന്റെ?
നെറികേട്, നെറികേട്, ശുദ്ധ നെറികേടാണ് കാണിക്കുന്നത് ജനങ്ങളോട്. നെറികേട്. ഒരു MLA രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണോ ചെയ്യുന്നത്? അവരെ എന്തെല്ലാമാണ് പറഞ്ഞത്, എന്തെല്ലാമാണ് പറഞ്ഞുണ്ടാക്കിയത്. നവോത്ഥാന കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബരിമല നടന്നു. എന്തൊരു ആവേശമായിരിക്കും. പോലീസുകാരെ കൊണ്ട് അയ്യപ്പന്മാരെ തല്ലിച്ചതച്ചിട്ട് നാമജപ ഘോഷയാത്രയൊക്കെ ക്രിമിനൽ കുറ്റമായിട്ട് FIR എടുത്തല്ലോ. അതിനൊക്കെ ആരാ പരാതി കൊടുത്തത്? ഒരാളും പരാതി കൊടുക്കാൻ എത്ര പേരെയാണ് അതിനകത്ത് കുറ്റവാളികളാക്കിയത്? FIR എടുത്തപ്പോൾ അത്ര വലിയ കാര്യമൊന്നുമില്ല. പത്രത്തിന്റെ വാർത്ത അനുസരിച്ച് പോലീസിന് തന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഈ പറഞ്ഞ സ്ത്രീകളോട് ഫോണിൽ വിളിച്ചിട്ട് അതിനെ FIR ഇടാൻ പറ്റും. ആ മുൻകൈ എടുക്കണം. അങ്ങനെയാണ് ഒരു നീതി. അത് അതാണ് നീതി.
സാർ, അതിന് FIR എടുത്തവര് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അവർക്ക് കേസെടുക്കാൻ പറ്റിയില്ല? സർക്കാരിന് എന്തുകൊണ്ട് നേരിട്ട് കേസെടുക്കാൻ പറ്റില്ല? ഇന്ന് ഹൈക്കോടതി ചോദിച്ചു, നിങ്ങളൊരു ചെറു വിരൽ അനക്കിയോ?
ആ സത്യം അത് തന്നെയാണ്. അവർക്ക് ചെറുവിരൽ അനക്കാൻ താല്പര്യമില്ല കാര്യത്തിൽ. വേട്ടക്കാരോടൊപ്പമാണ്. വേട്ടക്കാരെന്ന് പറയുമ്പോൾ ഇത് നമ്മളറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പവർ ഗ്രൂപ്പിലുള്ളത് ആരൊക്കെയാണെന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അവരൊക്കെയാണ് ഇപ്പൊ വലിയ ഹീറോകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മഹാൻ പറഞ്ഞല്ലോ, സിദ്ദിഖ് എന്ന് പറയുന്ന മഹാൻ, ഒരു പീഡനവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ജോമോളെ കൊണ്ട് പറഞ്ഞല്ലോ, എനിക്കൊരു പീഡനവും ഉണ്ടായിട്ടില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ എഴുതിയിരിക്കുന്നത്, ഞാൻ അവാർഡ് നേടിയ. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, ഇതിപ്പോ താല്പര്യം തോന്നുന്ന ആൾക്കാർക്ക് നേരെയല്ലേ ഈ പീഡന ശ്രമങ്ങൾ നടക്കുന്നത്, അല്ലാതെ അല്ലല്ലോ. അവർക്ക് അത് അവരുടെ ഒരു അവകാശവും അവരുടെ ഒരു പ്രിവിലേജും ആയിട്ട് അതിനവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ജനങ്ങളെല്ലാം ഇങ്ങനെ ആരാധിക്കുമല്ലോ, ഒരുപാട് പേര് ആരാധകരായിട്ടുണ്ടല്ലോ കേരളത്തിൽ തന്നെ. അതുകൊണ്ട് പണ്ടത്തെ നാടുവാഴി സമ്പ്രദായം പോലെ, ജന്മി നാടുവാഴി സമ്പ്രദായം, മാടമ്പി സംസ്കാരം പോലെ ഇതൊക്കെ അവകാശം തങ്ങൾക്കുണ്ടെന്നേ. ഈ വാഴക്കൊല വെട്ടാൻ വേണ്ടിയിട്ട് ജന്മി അയച്ചതുപോലെ ആ വാഴക്കൊല ഇങ്ങോട്ട് ഇട്ടോണ്ട് പോരും, തങ്ങളുടെ അവകാശമാണ്. അപ്പൊ നാട്ടിലേതെങ്കിലും ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയെ ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവരിക. ഒരു പക്ഷെ അവിടെ സന്ദേശ് കാലിയിൽ നടന്നതുപോലെ തന്നെ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന ആൾ അവിടെ അവർക്ക് തങ്ങൾക്ക് താല്പര്യമുള്ള പെൺകുട്ടികളെയൊക്കെ ഭർത്താക്കന്മാരുടെ എതിർപ്പിനെ ഒക്കെ അവഗണിച്ചുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടത് ഭർത്താക്കന്മാർക്ക് തല്ലും കൊടുത്തു കൊണ്ടുവരുന്നത് പോലെ ഈ സ്ത്രീകളെ, കുടുംബിനികളായ സ്ത്രീകള് ആ സിനിമയുടെ ആ മാസ്മരിക ലോകം കണ്ടിട്ട് ഇത് അഭിനയിക്കാൻ അല്ലെങ്കിൽ നിവൃത്തിയോടുകൊണ്ട് അഭിനയിക്കാൻ വരുന്നവരെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ casting couch, directors couch, producers couch, ഇതൊക്കെ ഉപരിയായിട്ട് പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ആ ദല്ലാൾ, അയാൾ കൂടി ഇതിനകത്ത് പ്രധാനപ്പെട്ട അയാൾ അയാളുടേതായിട്ടുള്ള രീതിയിലുള്ള ചൂഷണം നടത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ശരിക്കും പുറത്തു വന്നത് ദിലീപിന്റെ ആ കേസോട് കൂടി. ദിലീപ് അതിൽ പിന്നിൽ നിന്നുകൊണ്ട് ആളുകളെ വിട്ട് ഗുണ്ടകളെ വിട്ടിട്ട് അങ്ങനെ ഒരു നാടകം നടത്തിയെന്നു. ഇവിടെ അങ്ങനല്ല, ഇതിനകത്ത് നടക്കുന്നത് മുഴുവൻ സിനിമയിൽ നമ്മൾ കാണുന്ന വില്ലത്തരങ്ങളുടെ അങ്ങേയറ്റമാണ്. ഈ ഹീറോകളായിട്ട് നമ്മൾ കാണുന്നവരൊക്കെ വില്ലത്തരത്തിന്റെ അങ്ങേയറ്റം അവരുടെ അവകാശപ്പെടും.
സാർ, ഈ റിപ്പോർട്ടിന്റെ മാറ്റിവെക്കപ്പെട്ട ഭാഗത്ത് സൂപ്പർ താരങ്ങളെ കുറിച്ച് പരാമർശിച്ചതാണ് സർക്കാർ അവരെ രക്ഷിക്കാനായി കീറി മാറ്റിയതെന്ന് പറയുന്നു. നമ്മുടെ പ്രമുഖ സൂപ്പർ താരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും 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 അതാണ് ഒരു മഹാനടൻ പറഞ്ഞത്. ഇത് അദ്ദേഹം എന്താ പറഞ്ഞത്, ഞങ്ങൾ കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയ ഇൻഡസ്ട്രിയെ ഒരു ദിവസം കൊണ്ട് ഞങ്ങളിങ്ങനെ മോശക്കാരായി. മോശക്കാരാവും. സ്ത്രീകൾക്കെതിരെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ അതിൽ തെറ്റുകൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളത് മൂടി വയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതിനെതിരെ പ്രതികരിക്കാതിരുന്ന നിങ്ങളോട് ജനങ്ങൾക്ക് പെട്ടെന്ന് അപകർഷം തോന്നുന്നു. നിങ്ങളെ വില്ലന്മാരായി കണ്ടു. ഇതുവരെ നിങ്ങളെ ദൈവങ്ങളായി കണ്ടിരുന്ന ആൾക്കാർ, അതാണ് സിനിമാ താരങ്ങളാണല്ലോ ദൈവങ്ങൾ എന്നാണല്ലോ പറയുന്നത്. അവർ പെട്ടെന്ന് നിങ്ങളുടെ ഈ ലൊക്കേഷനുകളിൽ, സെറ്റുകളിൽ, ഹോട്ടലുകളിൽ, കാരവനുകളിൽ പോലും ഇതൊക്കെയാണ് നടക്കുന്നത്. ഞരമ്പ് രോഗികളെ പോലെ കുളിമുറികളിൽ ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക, നഗ്ന ഫോട്ടോകൾ അയച്ചു കൊടുക്കുക, പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ലൈംഗിക പ്രവർത്തികൾ നടത്തുക. അതുപോലെ തന്നെ പുരുഷന്മാരെ പോലും പുരുഷന്മാരെ പോലും ചൂഷണം ചെയ്യുക, പുരുഷന്മാർ
സംവിധായകൻ രഞ്ജിത്തിനെതിരെ വന്ന പരാമർശം. അതെ
അതെ അതെ ചൂഷണം ചെയ്യുക. എന്തൊക്കെ വൃത്തികേടുകളാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്ന സിനിമ എന്നുള്ള ആ സർക്കാർ.
നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് സാർ, ഇപ്പോ കോടതിയുടെ ഇത്രയും വലിയൊരു പരാമർശം ഉണ്ടായി, സർക്കാർ അതിന്മേൽ സർക്കാർ ഇത്രയും ചൂളി നിൽക്കുന്നു. ഇനി എന്തായിരിക്കും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടികൾ ജനത്തിന് വേണ്ടത് ഉണ്ടാകും എന്ന് ഈ റിപ്പോർട്ടിന്മേൽ ഉണ്ടാകുമെന്ന് നമ്മളെ പോലുള്ളവർ കരുതുന്നുണ്ടോ? അതുകൂടെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അല്ലെങ്കിൽ വിവരം അറിയും. MR അജിത്കുമാറിനെ സംരക്ഷിക്കുന്നത് പോലെ അല്ല ഈ കേസ്. ഇത് കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ഇപ്പൊ കിട്ടി, ഒരു ഡോസ് കിട്ടി, ഇനി അടുത്തത് കിട്ടും. ഇതിനകത്ത് നടപടിയെടുക്കാതോ അല്ലെങ്കിൽ പോലീസിന്റെ കാര്യത്തിൽ ഇടപെടാനോ ചെന്നു കഴിഞ്ഞാൽ പോലീസിനും കിട്ടും, ഗവൺമെന്റിനും കിട്ടും. അതുകൊണ്ട് അങ്ങനെ കോടതിക്ക് മുകളിൽ കയറി അങ്ങനെ ഭരിക്കാനുള്ള ശക്തിയൊന്നും ഇവിടെ ഒരു ഗവൺമെന്റിനും ഒരു മുഖ്യമന്ത്രിക്കും ഒരു ആഭ്യന്തരമന്ത്രിക്കും ഇല്ല, ഒരു പോലീസിനും ഇല്ല. അതുകൊണ്ട് കോടതി തന്നെ അന്തിമ തീരുമാനമെടുക്കും. കോടതിയിൽ ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും, ഈ രാജ്യത്തിന്റെ ശിക്ഷാക്രമം അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ നീതി തേടുന്ന സീതമാർക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും.